എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ishal tasty vlogs സ്വാഗതം. ഇന്നത്തെ ചായക്കടി എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടം പൊരിയാണ്. കായ ഉണ്ട എന്നൊക്കെ പറയില്ലേ, ചായക്കടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടണ, അതുണ്ടാക്കാനാണ് ഇന്നത്തെ തീരുമാനം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി, മുക്കാൽ കപ്പ് മൈദ അങ്ങനെയായിട്ട് എടുക്കാം. ഞാൻ ഇവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമാണ്. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര പൊടിച്ച് ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ ടേബിൾ സ്പൂണോളം പഞ്ചസാരയും അതിലേക്കൊരു മൂന്നാല് ഏലക്കായുടെ കുരും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരം നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടാം. ഒരു നാല് അഞ്ച് ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ ഈ ഞാൻ കുറഞ്ഞ മധുരം മതി എന്ന് കരുതിയിട്ടാണ് ഇത്ര ചേർത്തിട്ടുള്ളത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം നമ്മൾ അപ്പകാരം അഥവാ അപ്പസോഡ ചേർക്കുന്നുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം, അതായത് ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ കുഴച്ചെടുക്കണത്. അപ്പോൾ വെള്ളം കുറച്ച് ലൂസ് പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളമൊഴിച്ച് ഇതാക്കരുത്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഒരു അത്യാവശ്യം ഗോതമ്പ് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കണേക്കായി ഒന്നും കൂടെ ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കണം. കയ്യിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കുകയോ ചെയ്യും, അതൊന്നും സാ കുഴപ്പമില്ല. അതുപോലെ എണ്ണ ഇതിൽ ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തിട്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുഴച്ച് കുഴച്ച് എടുക്കണം. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് സമയമൊന്നും കുഴക്കണ്ട, ഗോതമ്പ് പൊടിയല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ കയ്യിലെടുത്തിട്ട് അങ്ങനെ ബോൾസാക്കിയിട്ട് ഒന്ന് കൈ നനച്ച് കൊടുത്തിട്ടൊന്ന് ബോൾസാക്കിയിട്ട് എണ്ണയിലിടേണ്ട ആ ഒരു പരുവത്തിലേക്ക് നമ്മൾ കുഴച്ച് ഒന്ന് ലൂസാക്കി എടുക്കുക. ഇനി നമുക്ക് ഒരു കയ്യിലൊന്ന് വെള്ളം നനച്ചത് അതുപോലെ ബോൾസാക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. എന്നിട്ട് മാവ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഇനി ഒരു രണ്ട് മണിക്കൂർ ശേഷം നമ്മുടെ ഓയിലൊക്കെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് കയ്യിൽ ഓരോ ബോൾസാക്കി എടുത്തിട്ട് ഇതുപോലെ ഞാൻ കയ്യിലിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതല്ല എങ്കിൽ നമ്മൾ പൊറോട്ടയുടെ മാവൊക്കെ കയ്യിൽ എടുത്തിട്ട് ബോൾസാക്കി എടുക്കൂലേ, ആ ഒരു രീതിക്ക് കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കതൊരു എണ്ണയിലേക്ക് ഇടുന്ന സംഭവമായതുകൊണ്ട് എനിക്കൊരു പേടിയായതുകൊണ്ടാണ് ഞാൻ കയ്യിൽ നനച്ചിട്ട് ഓരോ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഇടുന്നത്. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ റൗണ്ട് ഷേപ്പ് ആക്കാൻ എടുക്കാം. അപ്പോൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഉരുട്ടൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ പറ്റില്ല. കൈ നനച്ചിട്ട് വേണം, ഒരു വലത്തെ കൈ നനച്ചിട്ട് ഒന്ന് ഉരുള ഒരു ഉരുള ഉരുളയാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ എണ്ണയിൽ. അപ്പോൾ ഹൈ മാവിലേക്ക് മാവ് എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം തീ കേട്ടോ. ഇനിയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറഞ്ഞ തീയിൽ നന്നായിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ പൊന്തി തന്നെ കാണാം. അപ്പോൾ നല്ല ഉണ്ടം പൊരിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു ബ്രൗണിഷ് നിറമാവുന്ന സമയത്ത് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ മൈദയാണെങ്കിൽ ഫുൾ ഗോതമ്പ് പൊടി ആകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. മൈദ കൂടി ചേർക്കാകുമ്പോൾ എത്ര ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഗോതമ്പ് പൊടി ആയിരിക്കും നമുക്ക് ഹെൽത്തിന് നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ഉണ്ടംപൊരിയൊക്കെ അതാ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കൂടി ഞാൻ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബട്ടൺ അമർത്താനും മറക്കരുത്. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. കാണുന്ന കൂട്ടുകാരെല്ലാവരും ആരും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ചെയ്യുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കും ചായക്കടയിലെ പലഹാരം നമ്മൾ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ എണ്ണ പലഹാരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.